നമസ്കാരം. കേരളം സംരംഭ സൗഹൃദ സംസ്ഥാനമായെന്ന സർക്കാർ വാദം വലിയ ചർച്ചകൾ സൃഷ്ടിക്കുമ്പോൾ വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതിനാൽ പ്രതിസന്ധിയിലായി സംരംഭകർ. ട്രാൻസ്ഫോമറുകളുടെ ക്ഷാമമാണ് ഉപഭോക്താക്കളെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. കഴക്കൂട്ടം kseb സെക്ഷന് കീഴിൽ പണമടച്ച 10ഓളം സംരംഭകർക്ക് ട്രാൻസ്ഫോമറുകളുടെ ക്ഷാമം കാരണം വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടില്ല എന്നാണ് ആരോപണം. വ്യവസായ വാണിജ്യ മേഖലയിലടക്കമുള്ളവർ കണക്ഷനുകൾക്ക് വേണ്ടി ട്രാൻസ്ഫോമറുകളുടെ പണമടച്ച് കാത്തു നിൽക്കുകയാണ്. പണമടച്ച് 8 മാസം കഴിഞ്ഞിട്ടും വൈദ്യുതി കണക്ഷൻ ലഭിച്ചിട്ടില്ല. പ്രതികാര നടപടികൾ ഭയന്ന് പരാതി പറയാനോ വിശദീകരണം തേടാനോ സംരംഭകർക്കാവുന്നില്ല. വ്യവസായ വാണിജ്യ മേഖലയിലടക്കമുള്ളവർ കണക്ഷനുകൾക്ക് വേണ്ടി ട്രാൻസ്ഫോമറുകളുടെ പണമടച്ച് കാത്തു നിൽക്കുകയാണ്. ട്രാൻസ്ഫോമറുകളും പുതിയ മീറ്ററുകളും സെക്ഷൻ ഓഫീസുകളിൽ ലഭ്യമല്ലാത്തതിനാൽ വൈദ്യുതി കണക്ഷൻ കിട്ടാൻ കാലതാമസം നേരിടുകയാണ്. ഇതിൽ ഭൂരിഭാഗവും പകൽ നേരത്തെ വൈദ്യുതി ഉപഭോഗം കൂടുതലുള്ള വ്യവസായങ്ങളായതിനാൽ ഉപഭോക്താക്കളിൽ നിന്നും ലഭ്യമാകേണ്ട കോടികളാണ് ksebക്ക് പ്രതിദിനം നഷ്ടമാകുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം വർദ്ധിച്ചിട്ടും ട്രാൻസ്ഫോമറുകളുടെ എണ്ണം കൂട്ടാൻ ksebക്ക് സാധിക്കുന്നില്ല. അമിത ലോഡിൽ കേടാവുന്ന ട്രാൻസ്ഫോമറുകൾക്ക് പകരം സംവിധാനമൊരുക്കാനും ksebക്ക് കഴിഞ്ഞിട്ടില്ല. പുതിയ ട്രാൻസ്ഫോമറുകൾ സ്ഥാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിലവിലുള്ളവയുടെ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രശ്നത്തിനുള്ള ഏക പരിഹാരം. എന്നാൽ ആവശ്യത്തിന് ട്രാൻസ്ഫോമറുകൾ ലഭ്യമാകാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് സാധിക്കാത്തതിനാൽ പ്രവർത്തനങ്ങൾ അവതാളത്തിലാണ്. വേനൽ ചൂട് രൂക്ഷമാകുമ്പോൾ സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും കുതിച്ചുയരുകയാണ്. ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലെത്തുമെന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ ട്രാൻസ്ഫോമറുകളുടെ ക്ഷാമം പരിഹരിക്കേണ്ടത് അനിവാര്യമാണ്. കുറച്ചു കാലമായി ട്രാൻസ്ഫോമറുകൾ, എനർജി മീറ്ററുകൾ തുടങ്ങിയവയ്ക്ക് രൂക്ഷക്ഷാമം നേരിടുന്നുണ്ട്. സാധന സാമഗ്രികൾ വാങ്ങുന്ന ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കാണ് ഇവയുടെ സംഭരണ ഉത്തരവാദിത്തം. അതോടൊപ്പം തകരാറിലായ മീറ്ററുകൾ മാറ്റാൻ പറ്റാതെയുണ്ടാകുന്ന കോടികളുടെ നഷ്ടവും ksebക്ക് തലവേദനയായിട്ടുണ്ട്. തകരാറിലായ മീറ്ററുകൾ 7 ദിവസം കൊണ്ട് മാറ്റണമെന്നാണ് നിയമമെങ്കിലും മാസങ്ങളായിട്ട് മാറ്റാത്തവ ധാരാളമാണ്. ശരാശരി അനുസരിച്ച് ബില്ല് നൽകുന്നതിനാലും ksebക്ക് വലിയ നഷ്ടമുണ്ടാകുന്നു. കൃത്യസമയത്ത് മീറ്ററുകൾ എത്തിക്കുന്നതിലും ട്രാൻസ്ഫോമറുകൾ ലഭ്യമാക്കുന്നതിലും ഉന്നതർ വരുത്തുന്ന വീഴ്ചയാണ് ഇതിന് കാരണം. കഴിഞ്ഞ വർഷത്തെ വൈദ്യുതി പ്രതിസന്ധി ksebക്ക് പാഠമായില്ലെന്നും ട്രാൻസ്ഫോമറുകളുടെ ക്ഷാമം മലബാർ മേഖലയിലെ ഉപഭോക്താക്കളെ ഏറെ ദുരിതത്തിലാക്കുമെന്നുമുള്ള തരത്തിലെ വാർത്ത വസ്തുതാപരമല്ലെന്ന് kseb വിശദീകരിച്ചിരുന്നു. എന്നാൽ ഇത് ശരിയല്ലെന്ന് പറഞ്ഞു വെക്കുന്നതാണ് കഴക്കൂട്ടത്തെ സംഭവം. മെയ് 2025-ഓടെ ട്രാൻസ്ഫോമർ നൽകാമെന്ന് കരാറിൽ ഏർപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തി മാർച്ചിൽ തന്നെ ഇവ ലഭ്യമാക്കാനാവുമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും kseb പറയുന്നു. മാർച്ച് മാസത്തിൽ തന്നെ 25% അധിക എണ്ണത്തിന് ഓർഡറും നൽകിയിട്ടുണ്ട്. കേടാവുന്നവ മാറ്റി സ്ഥാപിക്കുന്നതിനായി 100 ട്രാൻസ്ഫോമറുകൾ പ്രത്യേകം കരുതിയിട്ടുണ്ടെന്നാണ് ksebയുടെ അവകാശവാദങ്ങൾ.